Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് നല്ല വെറൈറ്റി കളക്ഷൻസ് തന്നെയാണ്. അതിൽ വെഡിങ് വെയറിൽ ടോപ്പിൽ നല്ല മോഡസ്റ്റ് വെയർ ഒക്കെ വന്നിട്ടുണ്ട്. അത് നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ്. നോർമലി നമ്മൾ എപ്പോഴും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊടുക്കാറുള്ളത് കേട്ടോ. പിന്നെ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ബുക്ക് ചെയ്യണ കൺഫേം ആണെങ്കിലും മാത്രം ബുക്ക് ചെയ്താൽ മതി എന്നുള്ളത്. കാരണം ഒരു പരീക്ഷണം പോലെ ബുക്ക് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്റ്റ് ഡെഡ് പീസ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് പ്രൊഡക്റ്റ് കിട്ടുകയില്ല കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഇഷ്യൂസ് ഇപ്പൊ ഇഷ്ടം പോലെ ആയിട്ട് വരാറുണ്ട്. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞ പറയണത് ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമർ ബുക്ക് ചെയ്താൽ മതി എന്നുള്ളത്. പിന്നെ നിങ്ങൾ അഡ്രസ്സ് എപ്പോഴും സെറ്റ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ റിസീവറിന്റെ പേര്, പിന്നെ പിൻകോഡ്, ഫോൺ നമ്പർ ഒക്കെ കറക്റ്റ് ആയിട്ട് വെക്കണുണ്ട്. അപ്പൊ നിങ്ങളുടെ വീട്ടുപേര്, അങ്ങനെ ഫോർമലായിട്ട് നിങ്ങളുടെ അഡ്രസ് പാറ്റേൺ ഉണ്ടാവില്ല, അത് കറക്റ്റ് ആയിട്ട് സെൻഡ് ചെയ്യണം. ഇൻ കേസ് അഡ്രസ്സ് എങ്ങാണ്ട് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മളെ റെസ്പോൺസിബിൾ ആയിരിക്കില്ല കേട്ടോ. ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിനായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. ഓർഡർ തരാൻ നേരത്ത് നമ്മൾ ഈ പ്രൊഡക്റ്റിനൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയണത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണോന്ന് ഉറപ്പുവരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റ് ഐറ്റം തന്നെ ഷിമ്മർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ത്രീ പീസ് എന്ന് തന്നെ പറയാം കേട്ടോ. കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് കോമ്പിനേഷൻ ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പ്രീമിയം ലെവൽ സെറ്റാണ്. അത് നിങ്ങൾക്ക് നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് തന്നത്. ഇതൊക്കെ എങ്ങനെ വന്നാലും ടൂ തൗസൻഡ് അടുത്ത് പുറമെ പ്രൊഡക്റ്റ് വന്ന പ്രൈസാണ്. നമ്മൾ നല്ല ഡിസ്കൗണ്ട് റേറ്റിൽ തന്നെയുണ്ട്. സൈസ് എക്സൽ ആണ്. ഇതിന്റെ ബാക്കിൽ ഡബിൾ എക്സൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഡബിൾ എക്സലിന്റെ മെഷർമെന്റ് ഈ ഒരു ഭാഗം കൊണ്ടിട്ടില്ല. അതാരം കൊണ്ടിട്ട് ഡബിൾ ഡബിൾ എക്സൽ സൈസ് ആയിരിക്കും കൊടുത്തതിന് ടൈറ്റ് ആയി പോകും. അതായത് കൊണ്ടിട്ട് എക്സൽ സൈസ് ആയിരിക്കും യൂസ് ചെയ്താൽ മതി. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ടൊക്കെ ആണ്. അതിൽ ഫ്രണ്ടിൽ തന്നെ നല്ലൊരു ത്രെഡ് സരി വർക്കും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിലേക്ക് കംപ്ലീറ്റ് ഓൾ ഓവർ ആ ഒരു വർക്ക് കോമ്പിനേഷൻ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് കണ്ട നല്ല ക്വാളിറ്റിയുള്ള ആ ഒരു വർക്ക് തന്നെയുണ്ട്. പിന്നെ ആ ഒരു മെറ്റീരിയലിന്റെ ആ ഒരു ഷൈനിങ് ഒക്കെ കണ്ട അല്ല, ആ ഒരു നല്ലൊരു പ്രീമിയം ലെവൽ ഷിമ്മർ മെറ്റീരിയൽ എന്ന് പറയാം. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ വെഡിങ്ങിന് വെഡിങ് ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് നല്ല ഗ്രാൻഡ് ആയിട്ട് ഉള്ള ഹെവി ബോർഡർ വർക്കും കൂടിയിട്ടാണ് പോയിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് വെഡിങ് വെയറിനൊക്കെ നല്ലൊരു അടിപൊളി ഔട്ട്ഫിറ്റ് ലുക്ക് പ്രസന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയുണ്ട് ഈ ഒരു ഫാബ്രിക്. പാൻസ് വരാൻ നേരത്തെ എൻഡിലേക്ക് ഒരു ബോർഡർ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. One side elastic, one side ഇങ്ങനെ പട്ട പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലൂസ് ആയിട്ടുള്ള ഒരു പാൻസ് തന്നെയാണ്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഷോളാണ്. നല്ലൊരു കലങ്കാരി പ്രിന്റ് ഷോളാണ് വന്നിട്ടുള്ളത്. അതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ബോർഡർ ടു ബോർഡർ ആ ഒരു ടു സൈഡ് ആ ഒരു വർക്ക് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ഫാബ്രിക്കും കൂടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ വന്നാലൊരു വെഡിങ് വെയറിന് നല്ലൊരു വെറൈറ്റി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലും തന്നെയാണ്. നാല് നാല് കളേഴ്സിലും കൂടിയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കുക കേട്ടോ. ഇതൊക്കെ എങ്ങനെ വന്നാലും ടൂ തൗസൻഡ് അടുത്തൊക്കെ നമ്മൾ ഷോപ്പിലൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കണ പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ കേട്ടോ. കണ്ട എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള കളർ ചാർട്ട് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. പിന്നെ ഇൻട്രൊഡക്ഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ബുക്ക് ചെയ്യാൻ നേരത്ത് ഓക്കെ ആണെങ്കിൽ മാത്രം ബുക്ക് ചെയ്താൽ മതി എന്നുള്ളത്. കാരണം ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റ് ഒന്ന് തന്നെയാണ്, ലേറ്റസ്റ്റ് വന്ന കളക്ഷൻസിൽ ഒന്ന് തന്നെയാണ്. അപ്പൊ എങ്ങനെ വന്നാലും ഈ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഓഫർ പ്രൈസിലും കൂടി കൊടുക്കാൻ നേരത്ത് കസ്റ്റമേഴ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പ്രൊഡക്റ്റ് എടുക്കുകയും ചെയ്യും കേട്ടോ. വേണ്ട ഷോളൊക്കെ ചെറിയ ഷോളൊന്നല്ല, നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത് കണ്ടാ. ഇപ്പൊ കളേഴ്സ് ആണെങ്കിൽ എല്ലാം ഡാർക്ക് ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഡാർക്ക് ഡാർക്ക് ഷെയ്ഡ് ആവാൻ നേരത്ത് എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് പ്രൊഡക്റ്റ് ഷോള്. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്കും. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ നാല് നാല് കളേഴ്സിലാണ് ഉള്ളത്. നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റും കൂടിയിട്ടാണ് കേട്ടോ. ഇതൊന്ന് നോക്കി നോക്കിയേ, ഇത് ടിഷ്യൂ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ഫാബ്രിക് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ ഈ നമ്മുടെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു നല്ല പാർട്ടി വെയർ ഫാബ്രിക്കും കൂടിയിട്ടാണ്. അതിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി ഫുൾ ഫില്ലായിട്ട് വേണം പോയിട്ടുള്ളത്. നല്ല ഹൈലൈറ്റ് കിട്ടണ, അതായത് നല്ലൊരു പ്രസന്റ് കിട്ടണ ഒരു ഫാബ്രിക് എന്ന് തന്നെ പറയാം കേട്ടോ. മൊത്തത്തിൽ വർക്കും കൂടി വരാൻ നേരത്തെ ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കിക്കുക, നല്ല ഭംഗിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള നെക്ക് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. അത് നല്ലൊരു ഓർണമെന്റ് ടച്ചിലുള്ള ആ ഒരു ഹൈലൈറ്റ് കിട്ടണ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെ തന്നെ പറയട്ടെ. കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി ഫുൾഫിൽ ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ അതിൽ സ്ലീവ് വരാൻ നേരത്തെ കണ്ട അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ആണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. പ്രത്യേകം പറയാം, ഡബിൾ എക്സൽ സൈസ് ആയിരിക്കും ഓക്കെ ആണ്. പക്ഷെ കൈക്ക് ഒരുപാട് വണ്ണുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മുടെ അടുത്ത് കറക്റ്റ് എൻക്വയറി ചെയ്തിട്ട് വേണം പ്രൊഡക്റ്റ് എടുക്കാനായിട്ട് ഉള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ബോർഡർ വരാൻ നേരത്ത് ബോർഡർ ഇങ്ങനെ ഒരു വർക്കാണ് പോയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ടാ ചെറിയൊരു ഷൈനിങ് പോലെ ആയിട്ട് ഇങ്ങനെ ആയിക്കോട്ടെ. നല്ലൊരു tissue silk premium level material തന്നെ പറയാം കേട്ടോ. അതും നിങ്ങൾക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റിലും കൂടി ആവാൻ നേരത്ത് എങ്ങനെ വന്നാലും കസ്റ്റമേഴ്സ് അതിനനുസരിച്ചുള്ള എൻക്വയറി ഉണ്ടാവട്ടെ കേട്ടോ. പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ ഇതിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ് വരാൻ നേരത്ത് നോക്കിക്കേ കണ്ടാ two side scallop border work തന്നെയാണ് വന്നിട്ടുള്ളത് കണ്ടാ. അതിൽ കംപ്ലീറ്റ് ആ ഒരു സ്റ്റോൺ വർക്കും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. വൺ സൈഡ് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്, ചെറിയ ചെറിയ ത്രെഡ് വർക്കും. ഈ സൈഡ് ഇങ്ങനെ മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ബോർഡർ കണ്ടിന്യൂവേഷൻ ആണ് പോയിട്ടുള്ളത് കേട്ടോ. നാല് കോർണറിലും ഷോർട്ട് സെൽസും കൂടി വരുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെ പറയാം. നല്ല നല്ല അടിപൊളി കളേഴ്സ് തന്നെയാണ് സെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനത്തെയൊക്കെ ഒരു ഫാബ്രിക് വരാൻ നേരത്ത് ഒരുവിധം കളേഴ്സ് ഒക്കെ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള വെറൈറ്റി ഷെയ്ഡ്സ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ. അടിപൊളി റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്.
പാറ്റേൺ ആണെങ്കിൽ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് ഒരു ടു തൗസൻഡ് അബോവ് ഒക്കെ ഇങ്ങനത്തെ പാറ്റേണിനൊക്കെ പുറമെ എന്തായാലും നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നമ്മുടെ ഈ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റും കൂടിയിട്ട് തന്നെയാണ്. ഷോള് ഷോള് അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ എന്ന് തന്നെ പറയാം. പിന്നെ അതിൻ്റെ പാൻസ് കണ്ട ഫസ്റ്റിൽ കാണിച്ച ഒരു സെയിം പാറ്റേൺ തന്നെ, കളർ മാത്രം ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കണം എന്നുള്ളൂ കേട്ടോ. കണ്ടാ അപ്പോൾ ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്തോട്ടെ കണ്ടാ. അപ്പോൾ എന്തെങ്കിലും കളറിൻ്റെയൊക്കെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ബെറ്റർ നമ്മുടെ അടുത്ത് ബുക്ക് ചെയ്യണതിന് മുന്നേ കളർ ഏതാണെന്നോ ഒന്നും കൂടി കൺഫേം ചെയ്തിട്ട് ബുക്ക് ചെയ്യണമായിരിക്കട്ടെ നല്ലത്. പിന്നെ ചില കളേഴ്സിനെ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് ചില കളേഴ്സ് നോക്കി പറയാൻ കൂടി അറിയില്ല, ഗൂഗിൾ ചെയ്തൊക്കെ നോക്കേണ്ടി വരും. എന്നാൽ കൂടിയും ഒരു എന്താണ് അപ്രോക്സിമേറ്റ് കളർ എന്നൊക്കെ നമുക്ക് പറയാനേ പറ്റുള്ളൂ. പിന്നെ എങ്ങനെ വന്നാലും നമ്മൾ വേറെ എക്സ്ട്രാ കളറൊന്നും കളർ ലൈറ്റ് ഒന്നും യൂസ് ചെയ്തിട്ടല്ല നമ്മൾ വീഡിയോ എടുക്കണത്. അപ്പൊ എങ്ങനെ വന്നാലും ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ആ സ്ക്രീനിൽ കാണുന്ന സെയിം കളർ തന്നെ ആയിരിക്കും. പിന്നെ ഒരു ചെറിയ ചില കളേഴ്സൊക്കെ ഒരു ഡാർക്ക് ലൈറ്റ് വേരിയേഷൻ തന്നെ ആയിരിക്കും പ്രൊഡക്റ്റിൽ കാണിക്കാറുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അല്ല പാർട്ടി വെയർ തീമിലാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് ആണെങ്കിൽ ഷിനോൺ സിൽക്ക് ആണ്. രണ്ട് സൈസിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ത്രീ എക്സിലും ഉണ്ട്, ഡബിൾ എക്സിലും ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് കാറ്റഗറി ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ബുക്ക് ചെയ്യാൻ നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ്. അത് പ്രത്യേകം പറയാം, ഓവർ ഹൈറ്റ് ഉള്ളവർക്ക് സൂട്ട് ആയിട്ടുള്ള ടോപ്പല്ല, ഒരു ആവറേജ് ആയിട്ടുള്ളവർക്കൊക്കെ സൂട്ട് ആയിട്ടുള്ള ഒരു ലെങ്ത് റേഞ്ച് തന്നെയാണ് സെറ്റിൽ വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കിക്കേണ്ട, നല്ല ഭംഗിയുള്ള നെക്ക് വർക്ക് തന്നെയാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ത്രെഡും ചെറിയ വർക്കും മിക്സ് ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ കളർ കോമ്പിനേഷൻ ത്രെഡ് ഉണ്ട്, ആ ഒരു കോമ്പിനേഷൻ തന്നെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ നോർമലി വന്ന പോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്തെ ത്രീ എക്സ് എൽ ആയിരിക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല എട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ ഒരു ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ കണ്ടിന്യൂഷൻ ആണ്. പിന്നെ കംപ്ലീറ്റ് വേറെ പീസ് ആയിട്ടുള്ള ലൈനിങ് ഒന്നല്ല, കംപ്ലീറ്റ് സ്റ്റിച്ചഡ് ആയിട്ടുള്ള ലൈനിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്ത് അല്ല ഷിനോൺ സിൽക്ക് ആയതുകൊണ്ടിട്ട് ആ ഒരു ഷൈനിങ് ആ ഒരു ക്രഷ് ടൈപ്പ് ആയിട്ടുള്ള ലെവലിൽ തന്നെയാണ് ആ പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് സെയിം മെറ്റീരിയൽ തന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അത്യാവശ്യം നല്ല ഇട്ടുള്ള പാൻസ് തന്നെയാണ്. ത്രീ എക്സ് എൽ ഒക്കെ ധൈര്യമായിട്ട് എടുത്തിട്ട് എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അത് കാരണം കൊണ്ടിട്ട് നല്ലൊരു ഫ്ലെക്സിബിൾ ആയിരിക്കും യൂസ് ചെയ്യാനായിട്ട്. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് ഷോളൊക്കെ നോക്കിക്കേണ്ട, ഷോള് ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ടു സൈഡും ഇങ്ങനത്തെ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് ചെറിയ ചെറിയ ആ ഒരു ഷോൾ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോള് തന്നെ പറയട്ടെ, നിങ്ങൾക്ക് പൊസിച്ച് യൂസ് ചെയ്യാൻ പറ്റണ ഷോളിന്റെ സൈസും സെറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്ക് തന്നെ കംപ്ലീറ്റ് ഓൾ ഓവർ പോയിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഒരു പാർട്ടി വെയറിനൊക്കെ സുഖമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ് കേട്ടോ. കണ്ടാ അപ്പൊ കളേഴ്സ് ആണെങ്കിലും ഇതൊരെണ്ണം മാത്രമാണ് ലൈറ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം നല്ല ഡെപ്ത് ഉള്ള ഡാർക്ക് ഷെയ്ഡുകളാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വെറും പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ ഷിനോൺ സിൽക്കിലാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഷിനോൺ സിൽക്ക് എങ്ങനെ വന്നാലും അതിൻ്റെതായിട്ടുള്ള ഒരു അട്രാക്ഷൻ പാർട്ടി വെയർ യൂസ് ചെയ്യാൻ നേരത്ത് പ്രൊഡക്റ്റിന് ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗട്ട് അടിച്ചിരിക്കാണ്ട് നിങ്ങൾ എപ്പോഴാണോ വീഡിയോ കാണുന്നത് മാക്സിമം നിങ്ങൾ വീഡിയോ ഇട്ട സമയത്ത് തന്നെ, അതായത് ഏകദേശം ഒരു രണ്ട് മണിക്ക് ശേഷമായിരിക്കും നമ്മുടെ വീഡിയോ പബ്ലിഷ് ചെയ്യാറുള്ളത്. അപ്പൊ ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യാൻ എന്താണ് വീഡിയോ കാണണ്ടെങ്കിൽ അപ്പൊ തന്നെ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. ഇത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമല്ല ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കണ കാരണം കൊണ്ടിട്ട് പ്രൊഡക്റ്റ് അതിനനുസരിച്ചിട്ടുള്ള ബുക്കിംഗ് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നിങ്ങളത് ചോദിക്കാൻ നേരത്ത് മിക്കവാറും അത് സ്റ്റോക്ക് കഴിയാനും ചാൻസ് ഉണ്ടാവും കേട്ടോ. പിന്നെ ചില കസ്റ്റമേഴ്സൊക്കെ ഒരു സെയിം കളറൊക്കെ അതിന്റെ റിപ്പീറ്റേഷൻ എത്ര ഉണ്ടെന്ന് വെച്ചാൽ ആ ഫുൾ കളറൊക്കെ എടുത്തു കൊണ്ടുപോയിട്ടുള്ള സീനുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ അങ്ങനെ വരാൻ നേരത്തൊക്കെ നമുക്ക് സെക്കൻഡ്, അതായത് സെക്കൻഡോ അല്ലെങ്കിൽ തേർഡ് കസ്റ്റമർ ആ സെയിം കളർ ചോദിക്കണമെങ്കിൽ പ്രൊഡക്റ്റ് അത് അറൗണ്ടിട്ടാണ് ആ ഒരു ഇത്രങ്ങാണ്ടും ചിലപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പത്തേനും നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞെന്ന് പറയേണ്ട ഒരു സിറ്റുവേഷൻ വന്നത് ആ ഒരു റീസൺ കാരണം കൊണ്ടിട്ടാണ് കേട്ടോ. കണ്ടോ? അപ്പൊ നിങ്ങൾക്ക് റേറ്റ് കൊണ്ട് പാകമായതും നിങ്ങൾക്ക് ഓക്കെ ആയതും ഉള്ള പ്രൊഡക്റ്റുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിട്ടെ. എന്തായാലും ഈ ഒരു പ്രൈസിൽ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസും കൂടിയിട്ടാണ്. നോക്കി നോക്കിയേ, നിങ്ങൾക്കൊരു ഡെയിലി വെയർ പ്രൈസിലൊക്കെ യൂസ് ചെയ്യാൻ ഒരു മസ്ലിൻ സിൽക്കിൽ ആയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. സൈസ് ആണെങ്കിൽ ബാക്കിൽ ഡബിൾ എക്സ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എക്സലിനൊക്കെ മെഷർമെന്റ് ഉള്ളൂ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്കൊരു എങ്ങനെ വന്നാലും ഒരു ബിലോ തൗസൻഡിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് എന്തായാലും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെ ആയിരിക്കും, യാതൊരു സംശയമില്ല. മെറ്റീരിയൽ ഫാബ്രിക് ഒക്കെ ആണെങ്കിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. നോക്കി നോക്കിയാൽ റൗണ്ട് നെക്കിലാണ്. അതിന്റെ യോക്ക് പോർഷനിൽ എക്സ്ട്രാ ഒരു സ്റ്റോണും ലേസ് വർക്കും കൂടി ആയിട്ടുള്ള ഒരു യോക്ക് വർക്കാണ് പോയിട്ടുള്ളത്. പിന്നെ എപ്പോഴും മസ്ലിനിൽ പറയാറുണ്ട് ആ ഒരു സെയിം ആ ഒരു ബോർഡർ വർക്ക് ഗോൾഡൻ ഷെയ്ഡ് പോലെ ഇങ്ങനെ കംപ്ലീറ്റ് പോകുന്നുള്ളത്. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്ത് ആ ഒരു സെയിം ഒരു ലെവലിൽ തന്നെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഒരു കാഷ്വൽ ആയിട്ടൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കൺസെപ്റ്റിൽ പ്രൊഡക്റ്റ് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. എന്തായാലും ബിലോ തൗസൻഡിനുള്ള ഒരു ഔട്ട്ഫിറ്റ് ലുക്കിന്റെ എന്താണ് ഇത് ലുക്കായിരിക്കില്ല നിങ്ങൾ ഈ പ്രൊഡക്റ്റ് വെയർ ചെയ്ത് വരാൻ നേരത്ത്. എന്തായാലും അതിനേക്കാളും നല്ലൊരു മതിപ്പുണ്ടാവുന്ന ഒരു ഫാബ്രിക് തന്നെയാണ്. പിന്നെ പാൻസ് വരാൻ നേരത്ത് നോർമൽ ആ ഒരു ഇങ്ങനത്തെ സെറ്റിലൊക്കെ വരാറുള്ള ടൈപ്പ് ഒരു കോട്ടൺ സിൽക്ക് ടൈപ്പ് തന്നെയാണ്. ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് ഒക്കെ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാ ഇലാസ്റ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ഇപ്പൊ മസ്ലിനിലൊക്കെ വരാറുള്ള പോലത്തെ ഇങ്ങനെ ഒരു മിക്സഡ് ടൈപ്പ് ആയിട്ടുള്ള ഷോളാണ്. ഇതൊക്കെ തലയിലിട്ട കിടക്കുന്ന ടൈപ്പ് നല്ല ഒതുക്കുള്ള മെറ്റീരിയൽ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. നല്ല യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമായിട്ടുള്ള ഒരു ഫാബ്രിക് തന്നെയാണ്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഒരു ഷോൾ തന്നെ പറയാം അല്ല.
അപ്പൊ അപ്പൊ ഡെയിലി വെയർ പ്രൈസിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഒമ്പത് തൊണ്ണൂറ്റഞ്ചിന് ബിലോ തൗസൻഡിൽ എന്തായാലും നിങ്ങൾക്ക് നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റം തന്നെ. നമ്മൾ ഷോപ്പിലൊക്കെ കൊടുക്കുന്ന റേറ്റ് എന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറിനൊക്കെ കൊടുക്കണ പ്രൊഡക്റ്റാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് തന്നെ കേട്ടോ. അപ്പൊ ഒരുവിധം കളർ ചാർട്ടൊക്കെ ആ ഒരു സെയിം കോമൺ ആയിട്ടുള്ള കളറിൽ ആ ഒരു പ്രിന്റഡ് മാത്രമാണ് ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുള്ളത് കണ്ടാ. ഒക്കെ നമുക്ക് ഷോപ്പിലൊക്കെ നല്ല എൻക്വയറി ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഓൺലൈനേക്കാളും കൂടുതൽ ഇത് ബെറ്റർ ആയിട്ട് നമുക്ക് പോണത് ഷോപ്പിൽ തന്നെയാണ്. കാരണം ഡയറക്റ്റ് വന്ന് കാണുന്നവർക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു ഫാബ്രിക് തന്നെയാണ് മസ്ലിൻ സിൽക്ക് ഫാബ്രിക്കിൽ കണ്ടാ. അപ്പൊ എല്ലാം കണ്ടുകഴിഞ്ഞാൽ ഒരേപോലെ തോന്നുമെങ്കിലും ചെറിയ ചെറിയ ഒരു കളർ വേരിയേഷൻ വ്യത്യാസങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിട്ടെ. എങ്ങനെ വന്നാലും ഒരു ബിലോ തൗസൻഡിന് ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. ഷോളൊക്കെ ഉണ്ടല്ലേ, ഷോളൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഷോൾ തന്നെയാണ് അല്ലേ. ഇപ്പൊ ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാം കേട്ടോ. ഒരു daily wear പ്രൈ ഡെയിലി വെയർ പ്രൊഡക്റ്റ് ആയിട്ട് ഒരു കാഷ്വൽ കൺസെപ്റ്റിൽ നിങ്ങൾ പ്രൊഡക്റ്റ് എടുത്താൽ മതി കേട്ടോ. അല്ലേ, നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രിന്റുമാണ്, നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ത്രീ പീസ് തന്നെയാണ്. അപ്പോൾ എക്സൽ സൈസ് തന്നെ ഉള്ളൂ. ഈ കാണിച്ച കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്രൊഡക്റ്റ് ആണ് വന്നിട്ടുള്ളത്. അത് സാറ്റിൻ മെറ്റീരിയലാണ്. ഇതാണെങ്കിൽ കയ്യിൽ പിടിച്ചാൽ ഒതുങ്ങിയിരിക്കുന്ന ഒരു ടൈപ്പ് ഒന്നല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ലോങ് ടോപ്പ് എന്ന് തന്നെ പറയാം. അപ്പൊ ഫാബ്രിക് നേരത്തെ ഞാൻ പറഞ്ഞു സാറ്റിൻ മെറ്റീരിയലാണ്. ലെങ്ത് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട്. പിന്നെ സൈസ് ഡബിൾ എക്സൽ ഉണ്ട്, തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാം. ലെങ്ത് ഒക്കെ ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇതിലിപ്പോ ഇങ്ങനെ ബെൽറ്റ് ഇട്ടാലും കൊണ്ടിട്ട് ഇങ്ങനെ ഒതുങ്ങി നിൽക്കണം. അത്യാവശ്യം നല്ല വൈഡ് ആയിട്ട് കിട്ടുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഒരു യോക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു എക്സ്ട്രാ ഒരു ഇന്നർ ഇങ്ങനെ ആ ഒരു ഇതിൽ ഒരു നെറ്റ് ടൈപ്പ് ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല സോളിഡ് ടൈപ്പ് തന്നെയാണ്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു പ്ലീറ്റഡ് ആയിട്ടുള്ള ലെവലിലാണ് ഫ്രണ്ടിൽ പോയിട്ടുള്ളത്. അപ്പൊ ഇത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഒപ്പം മോഡൽ ഷൂട്ട് നിങ്ങൾക്ക് ഇടണായിരിക്കും. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച്, അതായത് ഫുൾ ലെങ്ത് റേഞ്ചിൽ ഇങ്ങനെ ഒരു ബട്ടൺ ടൈപ്പ് തന്നെയാണ് എൻഡിലേക്ക് പോയിട്ടുള്ളത്. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും വന്നില്ല. ഒരു ഫ്രണ്ടിൽ കണ്ട ഒരു സെയിം പാറ്റേൺ ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചാൽ വെറും പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മൾ ഓർഡർ അനുസരിച്ചിട്ടുള്ള ബുക്കിംഗ് ആയിരിക്കും ഇനി അതിന്റെ റീസ്റ്റോക്ക് ആയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ കളറിൽ ആ ഒരു പ്രിന്റിന്റെ കളർ മാത്രം ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ മെറ്റീരിയൽ ഫാബ്രിക് ആണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു മോഡസ്റ്റ് വെയർ ലോങ് ടോപ്പിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അഞ്ച് കളേഴ്സ് നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ സ്ക്രീനിൽ കാണും. അപ്പോൾ ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയുന്ന പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ബെൽറ്റ് ബെൽറ്റ് ഉണ്ട്.
കണ്ടാ, ഇപ്പൊ ഡബിൾ എക്സൽ ആയിരിക്കും മാത്രമല്ല എക്സൽ ആയിരിക്കും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസ് തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഡബിൾ എക്സൽ ആര് നമ്മുടെ അടുത്ത് ഡെനിമിൽ ഡെങ്ക്രി ടൈപ്പ് കൊണ്ടുവരാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്. നല്ല അഫോർഡബിൾ പ്രൈസിൽ ഇന്നറും ഔട്ടറും കൂടി ആയിട്ട് നിൽക്കും. പിന്നെ ലെങ്ത് ഒക്കെ ആണെങ്കിൽ ഏകദേശം ഒരു ഫിഫ്റ്റി ടു ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. സൈഡ് പോക്കറ്റ് ഒക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരു കാഷ്വൽ ഔട്ട്ഫിറ്റ് വെയർ ഒക്കെ ആയിട്ട് ഒരു മോഡസ്റ്റ് വെയർ ടച്ചിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ ഇന്നറിലെ ഭാഗത്ത് ഇങ്ങനെ ഒരു പഫി ആയിട്ടുള്ള ഒരു ലെവലിൽ ഇങ്ങനെ ഒരു സംഭവം ഷോൾഡറിന് അവിടെ പോയിട്ടുണ്ട്. വേറെ സംഭവങ്ങളൊന്നുമില്ല. ആകെ മൂന്നേ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ള. സൈസ് ഡബിൾ എക്സലിന്റെ ലെങ്ത് ഒരു ഫിഫ്റ്റി ത്രീ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പാറ്റേൺ ഒക്കെ നമ്മൾ ഫസ്റ്റിലെ കാണിച്ച സെയിം പാറ്റേൺ തന്നെയാണ്. ഔട്ടർ ഡെനിം ഡെനിം ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. ഇന്നർ ആണെങ്കിൽ ഇമ്പോർട്ടഡ് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫാബ്രിക്കിലാണ്. ഡബിൾ എക്സൽ സൈസ് ആയിട്ടൊക്കെ ധൈര്യമായിട്ട് ഉപയോഗിച്ചു കേട്ടോ. ഫാബ്രിക്കിൽ ഒരു മൾട്ടി കളർ ഷെയ്ഡിലാണ് നീ ലെങ്ത് ടോപ്പ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു തേർട്ടി വൺ ഇഞ്ചൊക്കെയാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ്, എന്നാലും ഒരു എക്സൽ സൈസ് ആയിരിക്കും വരും. സുഖമായിട്ട് യൂസ് ചെയ്യാൻ നല്ല അടിപൊളി മെറ്റീരിയലാണ്. അയൺ ചെയ്യാനൊക്കെ മടിയുള്ളവർക്കൊക്കെ പറ്റിയൊരു ഫാബ്രിക് എന്ന് തന്നെ പറയാം. വേറെ സംഭവങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് എന്ന് പറയാനില്ല, കുറച്ചിങ്ങനെ കയറി കിടക്കുന്ന ഒരു നെക്കാണ്. പിന്നെ ഇവിടെ കൊണ്ടൊരു കട്ടിങ് വന്നത്, ഇവിടെ കൊണ്ടൊരു ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് തന്നെയാണ് പ്രൊഡക്റ്റ്. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട്. ബാക്കിലേക്ക് ആ ഒരു സെയിം കട്ടിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ചില കളേഴ്സൊക്കെ ഇങ്ങനെ ഈ കളർ താഴത്തേക്ക് വരും, താഴത്തെ കളർ മേളിലേക്ക് വരും, അങ്ങനത്തെ ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ടൊക്കെ നല്ലൊരു ഒരു റിച്ച് ലുക്ക് കിട്ടുന്ന ഒരു ഫാബ്രിക് എന്ന് തന്നെ പറയാം. പിന്നെ റേറ്റ് ആണെങ്കിൽ വെറും എട്ട് അമ്പത്തഞ്ചുള്ളൂ കേട്ടോ. എണ്ണൂറ്റി അമ്പത്തഞ്ചിന് ഈ പ്രൊഡക്റ്റ് ഒക്കെ നല്ല അടിപൊളി തന്നെയാണ്. നീ ലെങ്ത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഫാബ്രിക് ഒരു രക്ഷയില്ലാത്ത ഫാബ്രിക് തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. അപ്പൊ ഏകദേശം ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ഒക്കെ നമ്മൾ ഒരു തൗസൻഡ് പോകാൻ തന്നെയാണ് ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റ് തന്നെയാണ് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുതന്നെ. അല്ല, ഫസ്റ്റിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ചില കളേഴ്സ് മേളിലേക്ക് വരും, ചില കളേഴ്സ് താഴത്തേക്ക് വരും കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ ആ കളർ മേളിലേക്ക് വന്ന് റോയൽ ബ്ലൂ ഷെയ്ഡൊക്കെ താഴത്തേക്ക് വന്നു കേട്ടോ. അപ്പൊ കളേഴ്സ് എല്ലാം നല്ലൊരു റിച്ച് ലുക്ക് കിട്ടണ ഒരു ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ കളേഴ്സും നല്ല ഭംഗിയായിട്ടുള്ളൊരു കോമ്പിനേഷനിൽ തന്നെയാണ്. ഫാബ്രിക് ആണെങ്കിലും നല്ലൊരു ഫാബ്രിക് നിങ്ങൾക്ക് ചെറിയൊരു പ്രൈസിൽ കളക്ട് ചെയ്യട്ടാ. അപ്പൊ എനിക്ക് ലെങ്ത്തിൽ എക്സൽ സൈസ് ആയിരിക്കും, സുഖമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ് കേട്ടോ.